പത്ത് ദിവസത്തെ ഉത്സവത്തിന് ശബരിമലയിൽ ഇന്ന് കൊടിയേറുന്നു. തന്ത്രി കണ്ഠരര് മഹേശ്വര മോഹനരുടെ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ എട്ടരയ്ക്കും ഒൻപതിനും മധ്യയാണ് കൊടിയേറ്റം നടന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഉത്സവബലിയും ഉത്സവബലി ദർശനവും എഴുന്നള്ളിപ്പും നടക്കും. പൈങ്കുനി ഉത്രം മഹോത്സവം ശബരിമലയിലെ പ്രധാന വിശേഷങ്ങളിലൊന്നാണ്. ഈ ദിവസം ഉച്ചയ്ക്ക് പമ്പയിൽ ആറാട്ടുണ്ട്. ആറാട്ട് ഘോഷയാത്ര തിരികെ സന്നിധാനത്ത് എത്തിച്ചേർന്ന ശേഷമാണ് ഉത്രം മഹോത്സവത്തിന്റെ കൊടിയിറക്കം നടക്കുക. മീനമാസ പൂജകൾ പൂർത്തിയാക്കി ഹരിവരാസനം പാടി ശബരിമല നട അടയ്ക്കും. ദേവയാനി ദേവി മുരുകനെയും പാർവതി ദേവി ശിവനെയും സീതാദേവി ശ്രീരാമനെയും കൂടാതെ മറ്റു നിരവധി സ്വർഗീയ വിവാഹങ്ങളും നടന്നതിനാൽ പൈങ്കുനി ഉത്രം ദിനം വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പൈങ്കുനി ഉത്രം നാളിൽ ഭക്തർ ശിവന്റെയും മുരുകന്റെയും പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അനുഗ്രഹം തേടാറുമുണ്ട്. കേരളത്തിൽ അത്ര പ്രചാരത്തിലില്ലാത്ത ഒരു ആഘോഷമാണ്. പക്ഷെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും മറ്റും വളരെയേറെ പ്രാധാന്യത്തോടെ ആഘോഷിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്സവം തന്നെയാണ് മീന ഉത്തര ഫാൽഗുനി എന്ന് വിളിക്കപ്പെടുന്ന പൈങ്കുനി ഉത്രം. അയ്യപ്പൻ, മുരുകൻ, ശിവൻ, വിഷ്ണു ഇവരുമായൊക്കെ ബന്ധപ്പെട്ടതാണ് ഈ ഉത്സവം. എന്നാൽ തമിഴ്നാട്ടുകാർ വളരെ ഭക്തിയോട് ആരാധിക്കുന്നത് മുരുകനുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിലാണ്. ഫാൽഗുനി മാസത്തിൽ ഉത്രം നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ഉത്തര ഫാൽഗുനി വരുന്ന സമയത്താണ് പൈങ്കുനി ഉത്രം ആചരിക്കുന്നത്. ഇത് സാധാരണമായി മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് വരാറുള്ളത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പുണ്യ ദിവസമാണ് മീനമാസത്തിലെ പൈങ്കുനി ഉത്രം. ശബരിമല അയ്യപ്പസ്വാമിയുടെ അവതാരം, ശിവപാർവതിമാരുടെ തൃക്കല്യാണം, സുബ്രഹ്മണ്യനും ദേവസേനയും തമ്മിലുള്ള കല്യാണം, ഇതൊക്കെ നടന്നതും ശബരിമലയിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ആറാട്ട് നടക്കുന്നതുമൊക്കെ പൈങ്കുനി ഉത്രത്തിനാണ്. എട്ട് മഹാവ്രതങ്ങളിൽ ഒന്നാണ് പൈങ്കുനി ഉത്രം എന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. സൂര്യൻ മീനം രാശിയിൽ നിൽക്കുമ്പോൾ വെളുത്തപക്ഷത്തിലെ ഉത്രം നക്ഷത്രത്തിൽ പൈങ്കുനി ഉത്രം വരുന്നു. പൈങ്കുനി എന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുന്ന തമിഴ് മാസമാണ്. മിക്കവാറും പൗർണമിയും ഉത്രവും ഒത്തുവരുന്ന ഈ ദിവസം വളരെ വിശേഷമാണ്. ശിവപാർവതിമാരുടെ തൃക്കല്യാണവും സുബ്രഹ്മണ്യനും ദേവയാനിയും തമ്മിലുള്ള കല്യാണവും നടന്നത് പൈങ്കുനി ഉത്രത്തിലാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ ദിവസത്തിന്റെ ഒരു പ്രത്യേകത, ഹൈന്ദവ വിശ്വാസികൾക്കിടയിലുള്ള ആ ഒരു ആ ഒരു ദിവസത്തിന്റെ സവിശേഷത അത് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവിക വിവാഹങ്ങൾ നടന്നു എന്നറിയപ്പെടുന്ന ഒരു ദിവസം തന്നെയാണ് പൈങ്കുനി ഉത്രം. ശബരിമലയിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഉത്സവ ദിവസം തന്നെയാണ് പൈങ്കുനി ഉത്രം. ഈ ഉത്സവം ഗൗരി കല്യാണ ദിനമായും ആഘോഷിക്കപ്പെടുന്നുണ്ട്. പൈങ്കുനി ഉത്രം മഹാലക്ഷ്മി ദേവിയുടെ ജന്മദിനമാണെന്നും വിശ്വാസമുണ്ട്. മഹാലക്ഷ്മി ജയന്തിയായും ഈ ദിനം ആഘോഷിക്കുന്നു. പാലാഴിമഥന സമയത്ത് ക്ഷീരസമുദ്രത്തിൽ നിന്ന് മഹാലക്ഷ്മി ദേവി ഭൂമിയിൽ അവതരിച്ചത് ഈ ദിവസമാണ്. ഇതുകൂടാതെ ഈ ദിവസം തന്നെ ശിവന്റെയും മോഹിനിയുടെയും കൂടിച്ചേരൽ നിന്ന് അയ്യപ്പൻ ജനിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നതിനാൽ അയ്യപ്പന്റെ ജന്മദിനമായി പൈങ്കുനി ഉത്രം ആഘോഷിക്കപ്പെടുന്നു. എട്ട് മഹാവ്രതങ്ങളിൽ ഒന്നായതുകൊണ്ട് തന്നെ അനുകൂലമായ ജീവിത പങ്കാളികളെ തേടുന്ന ആളുകൾ ഫാൽഗുനി ഉത്രം നാളിൽ ഉപവാസം അനുഷ്ഠിക്കുക, ശിവനോടും പാർവതി ദേവിയോടും പ്രാർത്ഥിക്കുക എന്നൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നോയമ്പ് കർശനമായി ആചരിക്കുന്ന ദിവസമാണ്. ഭക്തർ ഒന്നും കഴിക്കാതെ ദിവസം മുഴുവൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. പകൽ വ്രതമനുഷ്ഠിച്ച് വൈകുന്നേരം പാലിൽ ഉണ്ടാക്കുന്ന പായസം എന്ന വിഭവം കഴിക്കാം. കഠിനവ്രതം അനുഷ്ഠിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് ഭാഗിക വ്രതം അനുഷ്ഠിച്ച് പഴങ്ങൾ കഴിക്കുകയും ചെയ്യാം. എന്തായാലും ഇനി ശബരിമലയിൽ ഉത്സവത്തിന്റെ നാളുകളാണ്. പൈങ്കുനി ഉത്രം എന്ന ആ പുണ്യ ദിവസത്തിന്റെ ആ ഒരു ആ ദിവസത്തിന്റെ, അതായത് ശബരിമല അയ്യപ്പന്റെ ജന്മനാളിന്റെ ആ ഒരു വിശേഷമൊക്കെയുള്ള ഒരു ഉത്സവ നാളുകളാണ് ഇനി ശബരിമലയിൽ. News desk Karma News.